ഭർത്താവിൻ്റെ അനുജൻ ബിസിനസ് നടത്തി കടത്തിലായി. അപ്പോൾ അവർക്ക് സക്കാത്തിൻ്റെ ഭാഗം കൊടുക്കാൻ കഴിയുമോ എന്നാണ് ഒരു ചോദ്യം.
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ബിസിനസ് നടത്തി കടത്തിലാകുക എന്ന് പറഞ്ഞാൽ അവർ ഒരു ബിസിനസ് കടത്തിലായിട്ടുണ്ടാവും, വേറൊരു ബിസിനസ് ലീഡിങ്ങിൽ അങ്ങനെ പോകുന്നുണ്ടാവും. ഈ കടത്തിലായതിൻ്റെ വിഷയമേ ചോദിക്കുള്ളൂ. ലീഡിങ് ബിസിനസ്സുകൾ വേറെ ഉണ്ടാകും, അതിനെപ്പറ്റി ചോദിക്കൂല. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കടം എന്നത് സക്കാത്തിനർഹമായ കടക്കാരൻ എന്നത് സക്കാത്തിൻ്റെ അവകാശികളിൽ ഒരാളാണല്ലോ.
അതെ,
ആരാണ് സക്കാത്തിൻ്റെ അവകാശികളിൽപ്പെട്ട കടക്കാരൻ? അത് നമ്മൾ നോക്കേണ്ടതുണ്ട്. എനിക്ക് കുറച്ച് കടമുണ്ട്, അതുകൊണ്ട് ഞാൻ സക്കാത്തിൻ്റെ അവകാശിയാണ്. നിങ്ങൾക്ക് കുറച്ച് കടമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സക്കാത്തിൻ്റെ അവകാശിയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഇന്ത്യയിൽ, കേരളത്തിൽ, ഇനി ലോകത്ത് മൊത്തം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയ കടമുള്ള ആളുകൾ ആരായിരിക്കും?
വലിയ പണക്കാരായിരിക്കും.
ഏറ്റവും വലിയ പണക്കാരായിരിക്കും. അവരൊക്കെ സക്കാത്തിന് അർഹരാണ് എന്നെങ്ങനെ കാണാം? അപ്പോൾ എന്താണ് സക്കാത്തിനർഹനാവുക എന്ന കടബാധ്യത ഏതാണ്? ഒരാൾക്ക് തന്നെക്കൊണ്ട് വീട്ടാൻ കഴിയാത്ത തൻ്റെ അടുക്കൽ നിലവിലുള്ള സമ്പത്ത് അതുപയോഗിച്ച് വീട്ടാൻ പറ്റാത്തതെന്തൊക്കെയുണ്ടോ അതാണ് അവിടെ ആണ് ഒരാൾ സക്കാത്തിനർഹനായ വൽ ഗാരിമീന എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്നത്. ഉദാഹരണമായിട്ട് എനിക്ക് 10 ലക്ഷം കടം വന്നു, എൻ്റെ പറമ്പ് വിറ്റിട്ടുണ്ടെങ്കിൽ 1 കോടി രൂപ കിട്ടും. എങ്കിൽ എൻ്റെ അയൽവാസിക്ക് 2 സെൻറ്റ് സ്ഥലം കൊടുത്താൽ എൻ്റെ 10 ലക്ഷം രൂപ കടം വീട്ടാവുന്നതേ ഉള്ളൂ. എൻ്റെ വീടിൻ്റെയും എൻ്റെ പറമ്പും അത് രണ്ടും കൂടി വിറ്റു, എനിക്ക് 1.5 കോടി കടമായി. എൻ്റെ വീടും പറമ്പും വിറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 3 കോടി കിട്ടും, അല്ലെങ്കിൽ 2 കോടി കിട്ടുമെങ്കിൽ അത് വിറ്റ് ഞാൻ കടം വീട്ടി ബാക്കിയുള്ള 50 ലക്ഷം രൂപ കൊണ്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും ജീവിക്കാൻ പറ്റിയ ചെറിയൊരു സ്ഥലവും വീടും വാങ്ങി അതിൽ പോയി ഞാൻ താമസിക്കണം. ഞാൻ സക്കാത്തിന് എനിക്ക് 1.5 കോടി കടമുണ്ട് എന്നും പറഞ്ഞ് നടക്കല്ല ചെയ്യേണ്ടത്. കാരണം എനിക്ക് 1.5 കോടി കടമുണ്ടെങ്കിൽ 2 കോടിയുടെ വസ്തു എൻ്റെ കയ്യിലുണ്ട്. ഈ 2 കോടിയുടെ വസ്തു ആദ്യം അവൻ തൊടൂല, അവൻ ഞാൻ കടക്കാരനാണ് എന്നാണ് പറയുക. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ വൽ ഗാരിമീൻ, സക്കാത്തിൻ്റെ 8 അവകാശികളെ എണ്ണിയ കൂട്ടത്തിൽ കടക്കാർ എന്ന് പറഞ്ഞതിൽ നമ്മൾ ഇന്ന് ഈ കാണുന്ന എല്ലാ കടക്കാരും പെടൂല. ഇനി ചോദിച്ച സഹോദരി ചോദിച്ചതുപോലെ ഈ ഭർത്താവിൻ്റെ അനുജൻ, ഇളയച്ചൻ എന്ന് നമ്മൾ പറയുന്ന അദ്ദേഹം കടബാധിതനായി മാറി. അദ്ദേഹത്തിൻ്റെ വീടും കുടുംബവും വിറ്റാൽ വീട്ടാൻ കഴിയുന്ന കടമാണോ? എന്നിട്ട് അദ്ദേഹത്തിന് മറ്റൊരു സ്ഥലത്ത് പോയി താമസിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ വാടകയ്ക്ക് വരെ നമുക്ക് താമസിച്ചൂടെ?
അപ്പോൾ അതൊക്കെ വളരെ ഏറിയാൽ നമുക്ക് നമ്മൾ നിൽക്കുന്ന സ്ഥലം അല്ലെങ്കിൽ നമ്മളുടെ ജീവിക്കുന്ന ഒരു വീടുണ്ടല്ലോ, ആ വീട് അത് ചെറിയൊരു വീടാണ്, അതങ്ങനെ തന്നെ നിലനിർത്തി ബാക്കിയുള്ളത് വിറ്റാൽ വീട്ടാൻ പറ്റിയ ഒരു കാര്യമാണെങ്കിൽ അവനൊരിക്കലും കടക്കാരൻ എന്ന സക്കാത്തിൻ്റെ അവകാശികളിൽ ഉൾപ്പെടില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നീ സഹോദരിയാണ് തീരുമാനിക്കേണ്ടത്, ഇളയച്ചൻ ഈ രൂപത്തിലുള്ള ഒരു കടക്കാരനാണോ അതല്ല സക്കാത്തിന് അർഹനല്ലാത്ത കടക്കാരനാണോ എന്ന് തീരുമാനിക്കേണ്ടത്.